കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞാൽ.
എന്തരാണ് സാറേ ഇത്? ഇങ്ങനെയാണോ പുള്ളാളെ പഠിപ്പിക്കണത്?
സൗന്ദര്യം തീരെ ഇല്ലാത്തവര് പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുള്ളൂ.
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
അതൊന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
സെക്സ് രൂപേണയുള്ള ഒരുപാട് ഐറ്റംസ് ആണ് മോഹിനിയാട്ടത്തിലുള്ളത്.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം.
മുലയിൽ വിഷം തേച്ചിട്ട് പാല് കൊടുത്ത് കൊല്ലുന്നതാണ് കൃഷ്ണന്റെ കഥ. ഇതിലൊരു ഒരു പുരുഷൻ ഈ ബ്രസ്റ്റിനകത്ത് വിഷം തേച്ചിട്ട് കൊടുക്കുന്ന ഒരു സന്ദർഭം പ്രായപൂർത്തിയായ ഒരു പയ്യൻ ചെയ്താലും, അഥവാ ഒരു സ്ത്രീ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടി ബ്രസ്റ്റൊക്കെ നല്ല ലെവലിൽ നിർത്തിയിട്ട് ചെയ്യുന്ന ഒരു കുട്ടി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ?
എന്തോന്ന്?
തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവൂല്ലോ. മോഹിനിയാട്ടം എന്ന പേര് തന്നെ. അപ്പൊ ഒരു മോഹിനിയാകുമ്പോ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല. ഒരു ക്ലൂ തരാം.
മാഡം, ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മാഡം?
എന്റെ വീടാ. മനസ്സിലായില്ല? പറയാള് കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം. ആ പോയാ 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 മതി മതി, ഇത്രയൊക്കെ മതി.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം, വരട്ടെ.
ബൈ.